Boche Gold and Diamonds. Buy now, pay later.
തീവണ്ടി യാത്രക്കാരിയുടെ പണവും മൊബൈലും ഉൾപ്പെടെ കവർന്നയാളെ ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ തണ്ണീർമുക്കം കാരക്കാട് മഠത്തിപ്പറമ്പ് അജ്മൽ ഷായെയാണ് റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ തിരുവനന്തപുരം മംഗലാപുരം മാവേലി എക്സ്പ്രസിലെ യാത്രക്കാരി കാസർഗോഡ് സ്വദേശി സ്വപ്ന രാമചന്ദ്രന്റെ പണം, ആധാർ card, PAN card, driving licence, A T M കാർഡുകൾ, മൊബൈൽ ഫോൺ എന്നിവ കവർന്ന കേസിലാണ് അറസ്റ്റ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നാണ് ഇയാളെ പിടികൂടിയത്. Railway police S I Anil Mathew, Shoranur R P F sub inspector Shaju Thomas, R P F Palakkad crime intelligence വിഭാഗം sub inspector A P Ajith Ashok, head കോൺസ്റ്റബിൾമാരായ ബൈജു, രാധാകൃഷ്ണൻ, സുധീർ, മുരളീധരൻ, കോൺസ്റ്റബിൾമാരായ സി അബ്ബാസ്, വനിതാ കോൺസ്റ്റബിൾ സൗമ്യമോൾ എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.